നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Learn To Conquerന്റെ degreelevel maths PYQ സീരീസിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ 2 × 4, 4 × 6, 6 × 8, ഇത് കോമയാണ്, എന്ന പരമ്പരയുടെ 20-ാം പദം ഡാഷ് ആണ്. 2 × 4 എന്നതാണ് ആദ്യത്തെ പദം, 4 × 6 രണ്ടാമത്തെ പദം, 6 × 8 മൂന്നാമത്തെ പദം. ഇതിങ്ങനെ നീളുന്നു. ഈ സീരീസിന്റെ 20-ാം പദം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു സീരീസിന്റെ ആദ്യ പദം നോക്കിക്കേ, 2, ആദ്യ പദം 2, രണ്ടാം പദം 4, മൂന്നാം പദം 6. അതായത് ആദ്യ പദം 1 × 2 ആണ്, രണ്ടാമത്തെ പദം 2 × 2, മൂന്നാമത്തെ പദം 3 × 2. അങ്ങനെയാണെങ്കിൽ 20-ാം പദം എത്രയായിരിക്കും? 20-ാം പദത്തിന്റെ ആദ്യ പദം 20 × 2, അത് 40 ആയിരിക്കും. ഇനി ഇതിലെ രണ്ടാമത്തെ പദം നോക്കിക്കേ, 2 + 2, രണ്ടിനോട് 2 കൂട്ടി. ഇവിടുത്തെ രണ്ടാമത്തെ പദം നോക്കിക്കേ, 4നോട് 2 കൂടി, ഇവിടെ 6നോട് 2 കൂടി. അങ്ങനെയാണെങ്കിൽ ഇതിലെ അടുത്ത പദം 40നോട് 2 കൂടി 42 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 20-ാം പദം എത്രയാണ്? 40 × 42 ആയിരിക്കും 20-ാം പദം. ഇത് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 8, 1680. ഓപ്ഷൻ എ ആണ് നമ്മുടെ answer. Y not equal to 0-ന് x dash y equal to x minus 2y by y ആണ്. 4 star 5 equal to k star 10 ആണെങ്കിൽ കെയുടെ മൂല്യം ഡാഷ് ആണ്. ഇവിടെ നമുക്കൊരു എക്സ്പ്രഷൻ തന്നിട്ടുണ്ട്, x star y equal to x minus 2y divided by y. ഇനി നമ്മൾ എന്താണ് കാണേണ്ടത്? 4 star 5 equal to k star 10 ആണെന്ന് തന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കെയുടെ വാല്യൂ ആണ് കാണേണ്ടത്. നമുക്ക് ഈ 4 സ്റ്റാർ 5ഉം കെ സ്റ്റാർ 10ഉം ഇവാലുവേറ്റ് ചെയ്യാം. ആദ്യമായിട്ട് 4 സ്റ്റാർ 5 നോക്കാം. 4 സ്റ്റാർ 5നെ നമുക്ക് എങ്ങനെ എഴുതാം? ഈ രീതിയിൽ നമ്മൾ മാറ്റി എഴുതണം. എക്സ് മൈനസ് 2y, എക്സിന്റെ സ്ഥാനത്ത് 4, 4 minus 2 into y, 2 into 5 divided by y, വൈയുടെ സ്ഥാനത്ത് 5 equal to 4 minus 10 by 5. അതായത് 4-ൽ നിന്ന് 10 കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ്? -6 ബൈ 5 എന്ന് കിട്ടി. ഓക്കെ, ഇനി നെക്സ്റ്റ് കെ സ്റ്റാർ 10 നോക്കാം. K star 10 equal to x minus 2y, k minus 2 into 10 divided by y, വൈയുടെ സ്ഥാനത്ത് 10, അതായത് k minus 20 by 10. നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 4 സ്റ്റാർ വൈയും 4 സ്റ്റാർ 5ഉം കെ സ്റ്റാർ 10ഉം ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ -6 by 5 equal to k minus 20 by 10. ഇനി 10നെ ഇങ്ങോട്ട് കൊണ്ടുവരിക. 10 into minus 6 by 5 equal to k minus 20. ഒരഞ്ചഞ്ച്, രണ്ടഞ്ച് 10. ഇതെന്തായിട്ട് മാറി?
2 into minus 6 equal to k minus 20. Minus 12 equal to k minus 20. ഈ 20നെ ഇങ്ങോട്ട് കൊണ്ടുവരിക. Minus 12 plus 20 equal to k. 20-ൽ നിന്ന് 12 പോയി കഴിഞ്ഞാൽ എത്രയാണ്? 8. K equal to 8. കെയുടെ വാല്യൂ എത്രയാണ്? 8 ആണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. സെഞ്ചുറി എന്നത് AGLVSTW എന്നാണ് കോഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ സച്ചിന്റെ കോഡ് എന്താണ്? സെഞ്ചുറി CENTURY എങ്ങനെയാണ് കോഡ് ചെയ്തിരിക്കുന്നത്? AGLVSTW എന്നാണ് ചെയ്തിരിക്കുന്നത്. CAI 1 2, സിനോട് 2 കുറച്ചപ്പോഴാണ് എ കിട്ടുക. EG ആയിട്ട് മാറി, E 1 2, ഇവിടെ +2 ചെയ്തു. NL ആയിട്ട് മാറി, 1 2, ഇവിടെ -2. TB ആയിട്ട് മാറി, 1 2, +2. US ആയിട്ട് മാറി, 1 2, -2. RT ആയിട്ട് മാറി, 1 2, +2. YW ആയിട്ട് മാറി, 1 2, -2. ഈ രീതിയിലാണ് ഈ ഒരു കോഡ് പോകുന്നത്. ആദ്യം -2, പിന്നെ +2, പിന്നെ -2, അങ്ങനെയാണിത് കണ്ടിന്യൂ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ സച്ചിന്റെ കോഡ് എന്താണ്? SACHIN. ആദ്യം എന്ത് ചെയ്യണം? S -2, 1 2, Q. ക്യൂവിലാണ് നമ്മുടെ ആൻസർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഡിയും നമുക്ക് കട്ട് ചെയ്യാം. ഇനി A +2, A 1 2, C, Q C. മൂന്നാമത്തെ C -2, 1 2, C -2 A, Q C A. H +2, 1 2, J, Q C A J, Q C A J. ഈ ഒരു ബേസിൽ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു. ബാക്കി കൂടി ചെയ്യാം. I -2, 1 2, G, Q C A G, Q C A J G. ഇനി N +2, N +2 എന്താണ്? 1 2, P. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. താഴെ പറയുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. SORE, SOTLU, NORGAE, ME, JNIS. ഇതില് ഓപ്ഷൻ എ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? ROSE, rose എന്ന് എഴുതാം. ഓപ്ഷൻ ബി നോക്കിക്കേ, LOTUS, lotus. Option C ORANGE, orange. Option D ആണെങ്കിലോ JASMINE, jasmine എന്ന് എഴുതാം. ഇനി ഇത് വായിച്ചു നോക്കിക്കേ, റോസ്, ലോട്ടസ്, ഓറഞ്ച്, ജാസ്മിൻ. ഇതിൽ ഓറഞ്ച് മാത്രം ഫ്രൂട്ട് ആണ്, ബാക്കിയൊക്കെ ഫ്ലവേഴ്സ് ആണ്. അതുകൊണ്ട് ഏതാണ് നമ്മുടെ ഒറ്റയാൻ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഒറ്റയാൻ.
രണ്ട് കാറുകൾ ഒരു പ്രധാന റോഡിന്റെ എതിർ സ്ഥലങ്ങളിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ നിന്ന് ആരംഭിക്കുന്നു. ആദ്യത്തെ കാർ 25 കിലോമീറ്റർ ഓടുന്നു, വലത്തേക്ക് തിരിഞ്ഞ് 15 കിലോമീറ്റർ ഓടുന്നു, പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് വീണ്ടും 25 കിലോമീറ്റർ ഓടുകയും പിന്നീട് ദിശ തിരിച്ച് പ്രധാന റോഡിലെത്തുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഒരു ചെറിയ തകരാർ മൂലം മറ്റേ കാർ പ്രധാന റോഡിലൂടെ 35 കിലോമീറ്റർ മാത്രം ഓടി. ഈ സമയത്ത് രണ്ട് കാറുകൾ തമ്മിലുള്ള ദൂരം എത്രയായിരിക്കും? രണ്ട് കാറുകൾ പ്രധാന റോഡിന്റെ എതിർവശങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇത് 150 കിലോമീറ്റർ ആണ് ഇതിന്റെ ഒരു ലെങ്ത് അവർ തന്നിട്ടുള്ളത്. ആദ്യത്തെ കാർ 25 കിലോമീറ്റർ ഓടുന്നു. അപ്പോൾ ആദ്യത്തെ കാർ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, 25 കിലോമീറ്റർ ഇവിടെ, ഇത് 25 ആണെന്ന് വിചാരിക്കുക, 25 കിലോമീറ്റർ ഓടുന്നു, വലത്തേക്ക് തിരിയുന്നു. ഇവിടെ നിന്ന് വലത്തേക്ക് എന്ന് പറയുമ്പോൾ താഴോട്ട് താഴോട്ട് തിരിഞ്ഞ് 15 കിലോമീറ്റർ ഓടുന്നു. ഇവിടെ 15 കിലോമീറ്റർ ഓടുന്നു. പിന്നീട് ഇടത്തോട്ട്, ഇടത്തോട്ട് എന്ന് പറയുമ്പോൾ ഈ ദിശയിലേക്കാണ്. പിന്നെയും 25 കിലോമീറ്റർ ഓടുന്നു. ഇത് 25 കിലോമീറ്റർ ആണ്. പിന്നീട് ദിശ തിരിച്ച് പ്രധാന റോഡിലെത്തുകയും ചെയ്യുന്നു. പിന്നീട് ദിശ തിരിച്ച് ഇവിടെ പ്രധാന റോഡിലേക്ക് എത്തുന്നു. ഓക്കെ, അപ്പൊ ഇത് 25 ആണെങ്കിൽ ഇതും 25 തന്നെയാണ് അല്ലെ. ഇതിനിടയിൽ ഒരു ചെറിയ തകരാർ മൂലം മറ്റേ കാർ പ്രധാന റോഡിലൂടെ 35 കിലോമീറ്റർ മാത്രം, ഇവിടെ നിന്ന് ആരംഭിച്ച കാറ് ഇവിടെ 35 കിലോമീറ്റർ മാത്രം ദൂരം ഓടുന്നു. ഈ സമയത്ത് രണ്ട് കാറുകൾ തമ്മിലുള്ള ദൂരം എത്രയാണ്? അപ്പൊ ഈ ഒരു ഡിസ്റ്റൻസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഈ ഒരു കാറ് 25, ആദ്യത്തെ കാറ് 25ഉം 25ഉം 50 കിലോമീറ്റർ ഓടി നിൽക്കുകയാണ്. രണ്ടാമത്തെ കാറ് 35 കിലോമീറ്റർ ഓടി നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ കാണാം? 50ഉം 35ഉം തമ്മിൽ ആഡ് ചെയ്യുക, 85. ഇത് ടോട്ടൽ ഡിസ്റ്റൻസിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കിട്ടും. 150 മൈനസ് 85, 5 6. എത്രയാണ് ഡിസ്റ്റൻസ്? 65 കിലോമീറ്റർ ആണ് രണ്ട് കാറുകൾ തമ്മിലുള്ള ദൂരം. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഇന്ന് ശനിയാഴ്ചയാണെങ്കിൽ 350 ദിവസം കഴിഞ്ഞു വരുന്ന ദിവസം എന്തായിരിക്കും? 350 ദിവസം കഴിഞ്ഞു വരുന്ന ദിവസം ആണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 350-നെ 7 കൊണ്ട് ഹരിക്കുക. 5 7 35 0. നമുക്ക് ശിഷ്ടം എത്രയാണ് കിട്ടിയത്? 0. അപ്പൊ ഇന്ന് ശനിയാണ്. ശനിയുടെ കൂടെ 0 ചേർത്താൽ നമുക്ക് ശനി തന്നെയാണ് കിട്ടുക. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. താഴെ തന്നിട്ടുള്ള ശ്രേണിയിലെ ചോദ്യചിഹ്നത്തിന്റെ സ്ഥാനത്ത് എന്ത് വരും? 35, 210, 1050, 4200, ക്വസ്റ്റ്യൻ മാർക്ക് 25,200. 35, 35-നെ നമ്മൾ 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയേ, 30 3 210 കിട്ടി. ഇനി 210-നെ നമ്മൾ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 1050 കിട്ടി. 1050-നെ നമ്മൾ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലോ 20 2 4200 കിട്ടി. 4200-നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 12,600 വരും. ഇനി 12,600-നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 12 5 2 25,200 വരും. അപ്പൊ ഏത് രീതിയിലാണ് ഈ ഒരു സീരീസ് പോകുന്നതെന്ന് മനസ്സിലായല്ലോ. ആദ്യം 6 കൊണ്ട് ഗുണിക്കുക, പിന്നെ 5 കൊണ്ട്, 4 കൊണ്ട്, 3 കൊണ്ട്, 2 കൊണ്ട് ഈ രീതിയിൽ ഗുണിച്ചുകൊണ്ട് വരിക. ക്വസ്റ്റ്യൻ മാർക്കിന്റെ സ്ഥാനത്ത് എത്രയാണ് വരുന്നത്? 12,600. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. രാവിലെ 5 മണിക്ക് ഒരു ക്ലോക്ക് സജ്ജീകരിച്ചിരിക്കുന്നു. ക്ലോക്കിന് 24 മണിക്കൂറിനുള്ളിൽ 16 മിനിറ്റ് നഷ്ടപ്പെടുന്നു. നാലാമത്തെ ദിവസം രാത്രി 10 മണിയെന്ന് ക്ലോക്ക് സൂചിപ്പിക്കുമ്പോൾ യഥാർത്ഥ സമയം എന്തായിരിക്കും? ക്ലോക്ക് ഓരോ 24 മണിക്കൂറിലും 16 മിനിറ്റ് നഷ്ടപ്പെടുന്നു. ഒരു ദിവസം രാവിലെ 5 മണിക്ക് ക്ലോക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നു. പിറ്റേന്ന് രണ്ടാമത്തെ ദിവസം രാവിലെ 5 മണിയാവുമ്പോഴേക്കും 16 മിനിറ്റ് നഷ്ടപ്പെടുത്തി. രണ്ടാമത്തെ ദിവസം 5 മണി മുതൽ മൂന്നാമത്തെ ദിവസം രാവിലെ 5 മണിയാവുമ്പോഴേക്കും 16 മിനിറ്റ് നഷ്ടപ്പെടുത്തി. മൂന്നാമത്തെ ദിവസം രാവിലെ 5 മണി മുതൽ നാലാമത്തെ ദിവസം രാവിലെ 5 മണി ആവുമ്പോഴേക്കും 16 മിനിറ്റ് നഷ്ടപ്പെടുത്തി. നാലാമത്തെ ദിവസം രാവിലെ 5 മണി മുതൽ അവിടെ രാത്രി 10 മണി വരെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കാരണം ആ ദിവസം പിറ്റേ ദിവസം രാവിലെ 5 മണി വരെയുള്ള സമയമല്ല പറയുന്നത്. അന്ന് രാത്രി 10 മണിയാകുമ്പോഴേക്ക് എത്ര സമയം നഷ്ടപ്പെടുത്തി എന്നാണ് കാണേണ്ടത്. 5 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ 12 മണിക്കൂർ, പിന്നെ വീണ്ടും ഒരു 5 മണിക്കൂറും കൂടി 10 മണിയാവാൻ വേണ്ടി 12 + 5 ഇവിടെ 17 മണിക്കൂറാണ് അവിടെ വരുന്നത്. 17 മണിക്കൂറിൽ എത്ര മിനിറ്റ് നഷ്ടപ്പെടുത്തി? 24 മണിക്കൂറിൽ 16 മിനിറ്റാണ് നഷ്ടപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ 17 മിനിറ്റിൽ എത്രയാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് കാണാൻ ക്രോസ് ചെയ്യുക. 17 × 16 ഡിവൈഡഡ് ബൈ 24. 4 കൊണ്ട് പോയാൽ 4 16, 6 4 24, 2 കൊണ്ട് പോകും 3 2 6 2 2 4. ഇനി 17 × 2 14, ശിഷ്ടം 3 2 1 3, 34 ഡിവൈഡഡ് ബൈ 3 എത്രയാണ്? 1 3 3, 4 1 3 3, ശിഷ്ടം 1, 3 പോകില്ല, ഇവിടെ ഒരു പോയിന്റ് ഇട്ടു. 10 3 3 9, ശിഷ്ടം 1, 10 3 3 9. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പോൾ ഇവിടെ നഷ്ടപ്പെടുത്തുന്നത് എത്രയാണ്? 11.33 ആണ്. 11.33 മിനിറ്റ് ഇവിടെ നഷ്ടപ്പെടുത്തി. അപ്പോൾ ഇവിടെ ടോട്ടൽ എത്ര മിനിറ്റുകളാണ് ഈ ക്ലോക്ക് നഷ്ടപ്പെടുത്തിയത്? ഇതൊക്കെ കൂട്ടി നോക്കുക. 3 3 3 6 18 1 19, ശിഷ്ടം 1 1 2 3 4 5, 59.33 മിനിറ്റ് ടോട്ടൽ ഈ ക്ലോക്ക് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. 59 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ഈ ക്ലോക്ക് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂർ നഷ്ടപ്പെടുത്തിയതിനു ശേഷം ക്ലോക്ക് കാണിക്കുന്ന സമയമാണ് രാത്രി 10 മണി. 10 മണി ക്ലോക്ക് കാണിക്കുന്ന സമയത്ത് ഈ ക്ലോക്ക് ഒരു മണിക്കൂറോളം സ്ലോ ആണ്. അപ്പോൾ ആക്ച്വൽ സമയം എന്ന് പറയുന്നത് ഈ 10 മണിയുടെ കൂടെ ആ ഒരു മണിക്കൂർ സ്ലോ ആയ ഒരു മണിക്കൂർ കൂടി കൂട്ടി കിട്ടുന്നതാണ് ആക്ച്വൽ ടൈം. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ സമയം എന്താണ്? 11 മണി. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ.
ഒരു ക്ലോക്കിന്റെ മിനിറ്റ് സൂചി 300 ഡിഗ്രി ചലിച്ചിട്ടുണ്ടെങ്കിൽ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി ചലിച്ചു? ഒരു ക്ലോക്കിന്റെ മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ ചലിക്കുന്നത് എത്രയാണ്? ഒരു മിനിറ്റിൽ ക്ലോക്കിന്റെ മിനിറ്റ് സൂചി ചലിക്കുന്നത് 6 ഡിഗ്രിയാണ്, 6 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ 300 ഡിഗ്രി ചലിച്ചിട്ടുണ്ടെങ്കിൽ എത്ര മിനിറ്റാണ് ആയിട്ടുണ്ടാവുക എന്ന് നമുക്ക് ക്രോസ് ചെയ്തിട്ട് കാണാം. 300 × 1/6, 300 × 1/6 എത്രയാണ്? 6, 5 6 30, 0, 50 മിനിറ്റാണ് ആ ഒരു ക്ലോക്ക് ചലിച്ചിട്ടുള്ളത്. ഇനി ഒരു മിനിറ്റിൽ മണിക്കൂർ സൂചി എത്രയാണ് ചലിക്കുന്നത്? ഒരു മിനിറ്റിൽ മണിക്കൂർ സൂചി അര ഡിഗ്രിയാണ് ചലിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 50 മിനിറ്റിൽ മണിക്കൂർ സൂചി എത്ര ചലിക്കും? 50 × അര ഡിഗ്രി, അതായത് 25 ഡിഗ്രി. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. രണ്ട് സംഖ്യകളുടെ വ്യത്യാസം 1365 ആണ്. വലിയ സംഖ്യയെ ചെറുതുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 6 ഘടകമായും 15 ശിഷ്ടമായും ലഭിക്കും. ചെറിയ സംഖ്യ ഏതാണ്? രണ്ട് സംഖ്യകളുടെ വ്യത്യാസം. ഇവിടെ y എന്നത് വലിയ സംഖ്യയായിട്ടും x എന്നത് ചെറിയ സംഖ്യയായിട്ടും എടുക്കുകയാണെങ്കിൽ രണ്ട് സംഖ്യകളുടെ വ്യത്യാസം y minus x എന്നത് എന്താണ്? 1365. ഇനി വലിയ സംഖ്യയെ ചെറുതുകൊണ്ട് ഹരിക്കുമ്പോൾ, y x കൊണ്ട് ഹരിക്കുമ്പോൾ 6 ഘടകമായും 15 ശിഷ്ടമായിട്ടും കിട്ടും. 15 ശിഷ്ടം 6 ഘടകം. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? വൈയെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? 6x plus 15 എന്ന് എഴുതാലോ. 6x plus 15. നമ്മൾ ഇപ്പോൾ 9/4 ഹരിച്ചു കഴിഞ്ഞാൽ 2 4 8 ശിഷ്ടം 1. 9നെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? 9 ഈക്വൽ ടു 2 × 4, 2 × 4 പ്ലസ് 1 എന്ന് എഴുതാലോ. 2 × 4 8, 8 പ്ലസ് 1 ആണ് 9. അതുപോലെ ഇവിടെ നമുക്ക് വൈനെ എങ്ങനെ എഴുതാം? 6 × എക്സ് പ്ലസ് 15, 6 × എക്സ് പ്ലസ് 15. ഇനി y equal to 6x plus 15 എന്ന വാല്യൂ ഈ ഒരു ഇക്വേഷനിൽ കൊടുത്താൽ എന്ത് കിട്ടും? 6x plus 15 minus x equal to 1365. 6x ഒരു എക്സ് പോയി കഴിഞ്ഞാൽ 5x equal to 15-നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. 1365 മൈനസ് 15 എത്ര വരും? 0 5 3, 1350. 5x ആണ് 1350. എക്സ് എത്രയാണ്? 1350 ഡിവൈഡഡ് ബൈ 5, 10, 5 7 5 35, 0, 270. ചെറിയ സംഖ്യ ഏതായിരുന്നു? നമ്മുടെ ചെറിയ സംഖ്യ എക്സ് ആയിരുന്നു. എക്സിന്റെ വാല്യൂ നമുക്ക് കിട്ടി 270. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.